പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur എസ്എൻഡിപി യോഗം മാടവന 2062 ശാഖയിലെ വനിതാ സംഘത്തിന്റെ 30-ാമത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗം മാടവന 2062 ശാഖയിലെ വനിതാ സംഘത്തിന്റെ 30-ാമത് വാർഷിക പൊതുയോഗം പി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രമണി വിക്രമനാവട്ടെ, വാസന്തി ഉണ്ണികൃഷ്ണനാവട്ടെ, ഇപ്പോഴത്തെ വിമി മംഗളാനന്ദനാവട്ടെ, ഇവരൊക്കെ എല്ലാ കുറേ വർഷങ്ങളായിട്ട് ഈ മാടവന ശാഖയെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന വനിതാ സംഘത്തിലെ നേതാക്കന്മാരാണ്. തീർച്ചയായിട്ടും വനിതകളുടെ കൂട്ടായ്മ, അല്ലെ? വനിതാ സംഘം രൂപീകരിച്ചിട്ടുള്ളതിന്റെ അർത്ഥം എന്താണെന്നുള്ള കാര്യങ്ങൾ നാം ആദ്യം മനസ്സിലാക്കിയിരിക്കുന്നു. ഒന്നാമത് ഇവർക്ക് ഗുരുഭക്തിയോട് കൂടിയിട്ട് നാം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഗുരു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരു നമ്മുടെ ദേവനാണ്, ഗുരു ദേവനാണ്. അതുകൊണ്ട് ഗുരുഭക്തി ഉണ്ടാവണം നമ്മൾക്ക് എല്ലാവർക്കും. ഇവിടെ വന്നു ചൊല്ലിയപ്പോൾ വളരെ ആദ്യമായിട്ട് പ്രാർത്ഥന ചൊല്ലി. അതേതാണ്? ഭാവബന്ധമൊടു സത്യരൂപന ദേവ നിന്മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയിലും വിളക്കിതാ.
ശ്രീജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. അരിവിതരണോദ്ഘാടനം അജേഷ് തൈത്തറ നിർവഹിച്ചു. ഗീതാ സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ പ്രഥമം കുമാർ, കെ ജി ഉണ്ണികൃഷ്ണൻ, വിമി മംഗളാനന്ദൻ, ഷിയ വിക്രമാദിത്യൻ, വിപിൻ ദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രമണി വിക്രമൻ സ്വാഗതവും ദീപ നന്ദിയും പറഞ്ഞു.